സൂത്രൻ. വമ്പിച്ച വില്ല് വിൽപ്പന. പഴം, കായ, മുയൽ, മാൻ എന്തും എയ്തു വീഴ്ത്താം. വില 3 മുട്ട. ഒരു വില്ലു വാങ്ങിയിട്ട് പോ ചേട്ടാ.
ഇതെങ്ങനെയാ പരിപാടി?
ഒരു കമ്പെടുത്ത് ഈ വള്ളിയിൽ വെച്ച് വലിച്ച് വിട്ടാൽ കമ്പ് പാഞ്ഞു പോകും. He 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 he.
അതുകൊണ്ട്
മാനിന്റെ മുയലിന്റെ നേരെ കമ്പ് വിട്ടാൽ പോരെ? കമ്പ് ദേഹത്ത് കൊണ്ടാൽ അവർ വീഴില്ലേ?
കൊണ്ടാലല്ലേ വീഴൂ.
ഛേ, നമ്മൾ പോസിറ്റീവായി ചിന്തിക്കണ്ടേ ചേട്ടാ. വില്ലു വാങ്ങുന്നോ?
വേണ്ട, അതിലും നല്ലത് ചാടി പിടിക്കുന്നതാ.
വില്ലു വേണോ വില്ല്?
വേണ്ട, കല്ലെറിഞ്ഞ് വീഴ്ത്തിക്കോളാം.
എന്നാ പിന്നെ നമുക്ക് കല്ല് വിറ്റാലോ സൂത്ര? ഇങ്ങനെ പോയാൽ കച്ചവടം പൂട്ടും. വില്ലു ബിസിനസ് ചെയ്ത് വിശപ്പ് മാറ്റാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. വിശപ്പ് മാറ്റാൻ വില്ലും വെച്ച് മുയലിനെ പിടിച്ചാ പോരെ? താൻ എല്ലാവരോടും പറയുന്നതല്ലേ. സാധനം വിൽക്കാൻ വേണ്ടി നമ്മളങ്ങനെ പലതും പറയും. ഇത് വെച്ച് മുയലിനെ പിടിക്കാനോ? ഉന്നം വേണം, ഉന്നം. താൻ പോയി വില്ലു വാങ്ങാൻ വല്ലവനും കിട്ടുമെന്ന് നോക്ക്. ഉന്നത്തിന്റെ കാര്യം പറയണോ? അത് മിണ്ടിപ്പോകരുത്. സൂത്രാ, ഒരുത്തൻ വരുന്നു. വില്ലു വാങ്ങുമോ? ഇല്ല, മിക്കവാറും നമ്മൾ തല്ലു വാങ്ങും. കരിനാക്കൻ ഒളിക്കാനും നേരം കിട്ടിയില്ല.
എങ്ങനെയുണ്ട് ചേട്ടാ കച്ചവടം?
മണ്ടൻ ചേരു തടി തപ്പി.
ചേട്ടൻ ആരെയാ നോക്കുന്നത്? ശരി ചേട്ടനെയാണോ? ഹിഹിഹി. അങ്ങേര് പേടിച്ചോടി. വില്ല് വിൽപ്പന ചേട്ടന്റെ തലയിലായി.
കാട്ടുമുത്തപ്പ, ഈ മരങ്ങോടന് വേഗ സ്ഥലം വിടാൻ തോന്നണേ.
സാരമില്ലെന്നേ, വിൽപ്പനയല്ലേ തലയിലായുള്ളൂ. ഹിഹിഹി. വിൽപ്പനയിൽ വില്ലുള്ളത് ഭാഗ്യം, അല്ലെങ്കിൽ പന മാത്രം തലയിലായേനെ. ഹിഹിഹി.
വളച്ചു, നാക്ക് വളച്ചു. അയ്യോ.
അയ്യോ, ഇവിടെ പന നിൽപ്പുണ്ടായിരുന്നോ?